റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്, ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, ദുഃഖങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന അമ്മമാര് സഹോദരിമാര് എത്ര പേരാണ് ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്? അല്ലാഹുവേ, അവർക്ക് വേണ്ടി ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര് സഹോദരിമാർ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കുറച്ചൊക്കെ റിസ്ക് എടുക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് വല്ലാത്ത മാറ്റങ്ങൾ ഉണ്ടാകുന്നതെന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ അന്നബി മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ പ്രവാചകർ ഖാല ലഹു, മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹുവിനോട് പറയാണ്, അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുന്നു, ഖുൽ അബൂ മൂസ അൽ-അശ്അരി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. വഹിയ ഫഇന്നഹാ കൻസുൻ മിൻ കുനൂസിൽ ജന്നാ. മഹാനായ അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു തആല അൻഹുവിനോട് അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്, പറയണം അബൂ മൂസ, പറയണം അബൂ മൂസ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലദീ അലീം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം എന്നുള്ള ദിക്ർ ചൊല്ലണേ. ഫഇന്നഹാ കൻസുൻ മിൻ കുനൂസിൽ ജന്ന, അത് സ്വർഗ്ഗത്തിന്റെ നിധികളിൽ ഒരു നിധിയാ, വല്ലാത്തൊരു നിധി തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പരിഭവങ്ങളും രോഗങ്ങളുമായിട്ട് ജീവിക്കുന്നവരെ അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് നമുക്ക് തരുന്ന ഏറ്റവും വലിയ നിധി ഏതാണെന്നറിയുമോ? അത് ലാ ഹൗലയാണ്, അത് ലാ ഹൗലയാണ്. അത് ജീവിതത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ വീട്ടിലിരുന്ന് കൊണ്ട് ചൊല്ലാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരൊന്ന് നിങ്ങൾ ശ്രമിച്ചു നോക്ക്. ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്, ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അല്ലാഹുവേ, അള്ളാഹുവിന്റെ പ്രവാചകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുന്നുണ്ട്, അബൂ ഹുറൈറ, എഴുപതോളം പ്രയാസങ്ങൾ മാറ്റുന്ന ഏറ്റവും വലിയ മരുന്നാണ് അബൂ ഹുറൈറ. ഫഇന്നഹാ ദവാഉൻ വശിഫാഉൻ ലിതിസ്അത്തിൻ വതിസ്ഈന ബാബാ. തൊണ്ണൂറ്റിയൊമ്പത് തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങളാണ് അവിടുന്ന് മാറാനുള്ള മരുന്നാണ്. തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾ മാറാനുള്ള മരുന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم من قال لا حول ولا قوة إلا بالله العلي العظيم كان دواء من تسعة وتسعين داء. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. തൊണ്ണൂറ്റിയൊമ്പത് തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ് അബൂ ഹുറൈറ. തൊണ്ണൂറ്റിയൊമ്പത് രോഗങ്ങൾക്കുള്ള മരുന്നാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഐസർഹാൽ ഹമ്മ്. അല്ലാഹുവേ, നമുക്കുണ്ടാകുന്ന ടെൻഷൻ ഉണ്ടല്ലോ, ഒരുപാട് ടെൻഷൻ കൊണ്ട് ജീവിക്കുന്നവരാണല്ലോ. ആ ടെൻഷനുകൾ മുഴുവനും മാറാ അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മഹാനായ തഴവാ ഉസ്താദ് ഇവിടുന്ന് പാടിത്തരുകയാണ്. ചൊല്ലു ലാ ഹൗല, ജീവിതം എപ്പോഴും സ്റ്റൈല, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ചൊല്ലു ലാ ഹൗല, ജീവിതമെപ്പോഴും സ്റ്റൈല, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോകരുതേ, അലസതയാലൊഴിക്കരുതേ. ഒരലസതയും ജീവിതത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ടെന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാർ, ഒരിക്കലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അസീം എന്നുള്ളത് നിങ്ങൾ ഒരിക്കലും മാറ്റിക്കളയരുത്. ജീവിതത്തിൽ നമ്മൾ അല്ലാഹു ഒരുപാട് പ്രയാസങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും അനുഭവിക്കുന്ന അമ്മമാരാണ്, സഹോദരിമാരാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തെ മാറ്റിമറിക്കാൻ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിച്ചു തന്ന ദിക്റാണ്. മഹാനായ അതിന്റെ ഒരു ചരിത്രമുണ്ട്, അതിന്റെ ഒരു ചരിത്രമുണ്ട് എന്റെ പ്രിയപ്പെട്ടവര്. മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്ജഈ റളിയല്ലാഹു തആല അൻഹു, ഔഫ് ബിൻ മാലിക് അൽ-അസ്ജഈ റളിയല്ലാഹു തആല അൻഹു അതൊരു സ്വഹാബിയാണ്. ആ സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, വല്ലാത്തൊരു ദുഃഖം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് നബിയേ. മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, എന്റെ മക്കളെ, അതാ എന്റെ മകനുണ്ടല്ലോ, എന്റെ മകനാകുന്ന നാഫിഇനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയ നബിയേ, ഞങ്ങൾക്ക് എല്ലാ രൂപത്തിലും ഇണയും തുണയുമായി ഞങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ അഭിലാഷമായി ഞങ്ങൾ സ്നേഹിച്ചു വന്നിരുന്ന ഞങ്ങളുടെ പൊന്നുമോനെ ശത്രുക്കൾ പിടിച്ചു കൊണ്ടുപോയി നബിയേ. വല്ലാത്ത കരച്ചിലാണ്, വല്ലാത്ത ദുഃഖമാണ്, വല്ലാത്ത പ്രയാസമാണ്. യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്ദഈ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഔഫേ, ഇന്ന് മുതൽ നീ രാത്രിയിൽ ഇരുന്നു കൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം ഈ ദിക്ർ ചൊല്ലിക്കോ ഔഫ്. ഔഫ് ബിൻ മാലിക് അൽ-അസ്ദഈ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഔഫ് ബിൻ മാലിക് അൽ-അസ്ദഈ റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകർ പറഞ്ഞു കൊടുത്ത ദിക്റുമായി തന്റെ വീടിന്റെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുമ്പോ തന്റെ പ്രിയതമ അവിടെ ഇരുന്നു കൊണ്ട് വല്ലാതെ പൊട്ടിക്കരയുകയാണ്. തന്റെ മകൻ നഷ്ടപ്പെട്ടതിന്റെ ദുഃഖത്തിൽ വ്യസനത്തില് തന്റെ പ്രിയതമ വല്ലാതെ പൊട്ടിക്കരയുമ്പോ പെണ്ണിനോട് വിളിച്ചുകൊണ്ട് പറയുന്നു, പെണ്ണേ, അള്ളാന്റെ റസൂൽ അവിടുന്ന് ഒരു ദിക്ർ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒരു സമാധാനത്തിന്റെ വാതില്, ഒരു സന്തോഷത്തിന്റെ വാതില് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് തുറന്നു തന്നിട്ടുണ്ട് പെണ്ണേ. മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്ദഈ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയതമയോട് അവിടുന്ന് പറഞ്ഞു കൊടുക്കുകയാണ്, പേടിക്കണ്ട പെണ്ണേ, പേടിക്കണ്ട, അള്ളാന്റെ റസൂൽ അവിടുന്ന് നമുക്കതാ ഒരു ദിക്ർ പറഞ്ഞു തന്നിരിക്കുകയാണ്. ഏത് ദിക്റാണെന്നറിയുമോ? ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ മകനെ അതാ നമുക്ക് ലഭിക്കുന്നതാണ്. അവിടുന്ന് രാത്രിയിൽ ഇരുന്നു കൊണ്ട് ഭാര്യയും ഭർത്താവും ഇരുന്നു കൊണ്ട് ചൊല്ലാൻ തുടങ്ങി. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, നമ്മളൊരു ദിക്ർ ചൊല്ലിയാൽ, നമ്മളൊരു ദിക്ർ കേട്ടാൽ, ഒരു ദിക്റിന്റെ മഹത്വം നമ്മൾ കേട്ടാൽ ഒന്നോ രണ്ടോ ദിവസം നമ്മൾ ചൊല്ലിയിട്ട് പിന്നെ ചൊല്ലാറില്ലല്ലോ ഉമ്മ. ഒന്നോ രണ്ടോ ദിവസമാണ് നമ്മൾ ചൊല്ലുന്നത്, പിന്നെ നമ്മൾ ചൊല്ലാറില്ലല്ലോ. അല്ലാഹുവേ, നിത്യമായിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ലാ ഹൗല കൊണ്ടുവന്നാലുള്ള നേട്ടം എന്താണെന്നറിയുമോ? മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്ദഈ റളിയല്ലാഹു തആല അൻഹു തന്റെ പ്രിയതമയുമായി രാത്രിയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുകയാണ്. ആരാ പറഞ്ഞത്? ലോകത്തിന്റെ നായകർ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ റിസാലത്തിന്റെ നാവ് കൊണ്ടാണ് അവിടുന്ന് പറഞ്ഞു തന്നത്. ഒരിക്കലും പാഴാകില്ല പെണ്ണേ, ഒരിക്കലും നഷ്ടമാകില്ല പെണ്ണേ. അല്ലാഹുവേ, പാതിരാത്രിയിൽ ഇരുന്നു കൊണ്ട് ഓതാൻ തുടങ്ങി, ദിക്റുകൾ ചൊല്ലാൻ തുടങ്ങി. അതാ സുബഹിയോടടുത്ത സമയമായി. എങ്ങനെ കിടന്നുറങ്ങാനാണ്? തന്റെ മകനതാ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്, തന്റെ മകനെ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു തആല അൻഹു സുബഹിയുടെ ബാങ്ക് വിടുന്ന് വിളിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അസ്സലാത്തു ഖൈറും മിനൻ നൗം. അവിടുന്ന് സുബഹിയുടെ ബാങ്ക് കേട്ടപ്പോ അല്ലാഹുവേ, തന്റെ പ്രിയതമയോട് മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഞാൻ സുബഹി നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ഇറങ്ങുകയാണ് പെണ്ണേ. അവിടുന്ന് മഹാനവറുകൾ കതക് തുറക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ അതാ കതകിന്റെ മുട്ടിലതാ ഒരു മുട്ട് കേൾക്കുകയാണ്, വാതിൽക്കൽ വന്ന് ഒന്ന് മുട്ടുകയാണ്. മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹു വാതിലവിടുന്ന് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, അത്ഭുതപ്പെട്ടു പോവുകയാണ്. മഹാനവറുകൾ അവിടുന്ന് അത്ഭുതപ്പെട്ടു പോവുകയാണ്. അവിടുന്ന് കാണുന്നത് എന്താണെന്നറിയുമോ? തന്റെ മകനും അതാ തന്റെ മകന്റെ പുറകിലോട്ട് നോക്കുമ്പോ ആയിരക്കണക്കിന് ഒട്ടകങ്ങളും ആടുകളും ആടുകളുമായി വന്നു നിൽക്കുന്ന തന്റെ മകനാകുന്ന നാഫിനെ കണ്ടുകൊണ്ട് അത്ഭുതപ്പെടുകയാണ്. മകനെ, ഇതെന്താ? തന്റെ മകനോട് അവിടുന്ന് ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട പൊന്നമോനെ, എന്നെ അള്ളാഹു രക്ഷപ്പെടുത്തി തന്നിട്ടുണ്ട്, എന്നെ അള്ളാഹു രക്ഷപ്പെടുത്തി തന്നിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാ, വല്ലാത്ത സന്തോഷമാ. പക്ഷേ നീ കൊണ്ടുവന്നിരിക്കുന്ന ആടുകളും ഒട്ടകങ്ങളും കുതിരകളുമുണ്ടല്ലോ, ഇത് ഞങ്ങൾക്ക് സന്തോഷമായിട്ടില്ല. അത് അന്യന്റെ മുതലല്ലേ, അത് അന്യന്റെ മുതലല്ലേ, എവിടുന്ന് കിട്ടിയെന്ന് തന്റെ വാപ്പ എവിടുന്ന് ചോദിക്കുമ്പോ മഹാനായ നാഫി റളിയല്ലാഹു തആല അൻഹു പറയാണ്, വാപ്പാ, ഞന്നേതാ ശത്രുക്കളെ പിടിച്ചു കൊണ്ടുപോയി. ഇന്നത്തെ രാത്രിയിൽ അവർ മദ്യപിച്ചുകൊണ്ട്, അവരുടെ മതമാവ് മദ്യപിച്ചുകൊണ്ട്, ലഹരി വിട്ടുകൊണ്ട്, അവരുടേതായ ബുദ്ധിക്ക് ശതം വന്നുകൊണ്ട്, ബോധം കെട്ടുകൊണ്ട് അവർ കിടന്നുറങ്ങുന്ന സമയത്താണ് ഞാൻ രക്ഷപ്പെട്ടു വന്നത്. അതാ ഞാൻ ഓടി ഓടി വരുന്ന സമയത്ത് എന്റെ മനസ്സിൽ വിടുന്നു തോന്നുകയാണ്, എന്റെ മനസ്സിൽ വിടുന്നു തോന്നുകയാണ്, എന്തിനാണ് ഞാൻ ഓടുന്നത്, എന്തിനാണ് ഞാൻ വെറുതെ വരുന്നത്? ആ ശത്രുക്കളുടെ മുതലെടുത്തുകൊണ്ട് വന്നാൽ ആ ശത്രുക്കളുടെ മുതലുമെടുത്ത് കൊണ്ടുവന്നാലോ എന്ന് എന്റെ മനസ്സിലവിടുന്ന് തോന്നുകയാണ്. ഞാൻ പോയെടുത്തു കൊണ്ടുവരികയാണ്. നൂറൊട്ടകങ്ങളും നൂറ് കുതിരകളും ആയിരക്കണക്കിന് ആളുകളെയുമായിട്ട് കടന്നു വന്നു, മദീനയിലേക്ക് കടന്നു വന്നു. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്ത ലാ ഹൗലയാണ്. വാപ്പ അവിടുന്ന് ഓടുന്നു ഇലാ ഹദറത്തി റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ഓടുകയാണ്. മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹു തന്റെ റസൂലുള്ളാഹി തങ്ങളുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, അന്ന് ലാ ഹൗല ചൊല്ലിയതിന്റെ പേരിൽ എന്റെ മകനെ കിട്ടി. പക്ഷേ എന്റെ മകൻ കടന്നു വന്നത് അവൻ ഒറ്റയ്ക്കല്ല വന്നത്, ആയിരക്കണക്കിന് ആടുകളുമായി നൂറുകണക്കിന് കുതിരകളുമായിട്ടാണ് എന്റെ വീട്ടിലേക്ക് കടന്നു വന്നത്. വലിയൊരു സമ്പത്തിന്റെ കൂടാരവുമായിട്ടാണ് എന്റെ മുന്നിലേക്ക് കടന്നു വന്നതെന്ന് മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞത് എന്താണെന്നറിയുമോ? ഔഫേ, പേടിക്കണ്ട ഔഫേ, പേടിക്കണ്ട ഔഫേ, അള്ളാഹ് കൊടുത്ത നിധിയാണ് ഔഫേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ആ ദിക്ർ ചൊല്ലിയതിന് അള്ളാഹ് കൊടുത്ത ഏറ്റവും വലിയ സമ്മാനമാണ് ഔഫ്. അതുകൊണ്ട് പേടിക്കണ്ട എന്ന് ഔഫ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അൽ-അസ്തഈ റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, സഹോദരിമാര്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അദീം എന്ന ദിക്ർ അവിടുന്ന് ചൊല്ലുമ്പോ അല്ലാഹു അതാ നമുക്ക് തുറന്നു തരികയാണ്, നിഅമത്തിന്റെ കവാടം തുറന്നു തരികയാണ്. അവിടെ നമ്മൾ പഠിക്കേണ്ട പാഠമുണ്ട്, അവിടെ നമ്മൾ പഠിക്കേണ്ട പാഠമുണ്ട്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാര്, നാഫി റളിയല്ലാഹു തആല അൻഹു തന്റെ വീട്ടിലേക്ക് സ്വത്തുക്കൾ കൊണ്ടുവന്നപ്പോ ആ സ്വത്തുക്കൾ കണ്ടുകൊണ്ട് കണ്ണ് മഞ്ഞളിച്ച് പോയില്ല. ആ വാപ്പ ചോദിച്ചത് എന്താണെന്ന് അറിയുമോ? പൊന്നുമോനെ, എവിടുന്നാടാ ഈ സ്വത്തുക്കൾ കിട്ടിയത്? എവിടുന്നാ ഇത് സ്വത്തുക്കൾ കിട്ടിയത്? ഹറാമിയത്തിന്റെ ഒരു മുതൽ പോലും ഈ വീട്ടിന്റെ പടിയിലേക്ക് കേട്ടണ്ട, ഇത് മുഴുവനും തിരിച്ചു കൊണ്ടുപോക്കോ എന്നാണ് മഹാനായ ഔഫ് ബിൻ മാലിക് അൽ-അസ്അഈ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോ, ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്ന വാപ്പയോട്, ഉമ്മയോട്, സഹോദരങ്ങളോട്, ഗൾഫ് രാജ്യങ്ങളിലേക്ക് പറന്നുയർന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, ഏതെങ്കിലും കെട്ടും മോട്ടിച്ചുകൊണ്ട് കൊണ്ടുവരുന്ന മുതലുകള് ആർത്തിയോടെ മേടിച്ചുകൊണ്ട് മെഴുകുന്ന മാതാപിതാക്കളുണ്ടല്ലോ. പാടില്ല പെങ്ങളെ, അള്ളാഹു തരുന്ന ഹലാലായ മുതൽ വേണം നമ്മുടെ ജീവിതത്തിന്. അള്ളാഹു തരും പെങ്ങളെ, സമാധാനത്തിൽ ജീവിക്കണേ പ്രിയപ്പെട്ടവരെ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അലിയ്യുൽ അലീം. ജീവിതത്തിലുടനീളം കൊണ്ടുവരാ എന്ന പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഈ ദിക്ർ ഈ ദിക്ർ നമ്മുടെ ദിവസത്തിൽ ഒരു ദിവസത്തിൽ നൂറ് വട്ടം നിങ്ങൾ ചൊല്ല്. അൽഹംദുലില്ലാ, സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നൂറ് വട്ടം നിങ്ങൾ ഈ ദിക്ർ ചൊല്ല്. അള്ളാഹു വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ് എന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാണ്. നൂറ് വട്ടം ഒരു ദിവസത്തിൽ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയുൽ അളീം നൂറ് വട്ടം നിങ്ങൾ ചൊല്ല്. നിങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം വലിയ നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഉന്നതികളും എല്ലാ രോഗങ്ങൾക്കും അത് ഷിഫയാണ്. മിൻ തിസ്അത്തിൻ വ തിസ്ഈന ദാ, തൊണ്ണൂറ്റിയൊൻപത് രോഗങ്ങൾക്കും അത് ദവാ ആണ്, മരുന്നാണെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചതാ. അള്ളാഹു ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ചൊല്ലാൻ അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ.